സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
chelakkara യിൽ മോഷണശ്രമം. ചെറങ്കോണം പ്രദേശത്തെ സൂര്യ ഓട്ടോ കൺസൾട്ടൻസി എന്ന വാഹനം വിൽപ്പന കേന്ദ്രത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടി മോഷണശ്രമം നടന്നത്. സ്ഥാപനത്തിന്റെ പൂട്ടുപൊളിച്ച് ഒരു ഗുഡ്സ് ഓട്ടോയും പാസഞ്ചർ ഓട്ടോയും പുറത്തെത്തിച്ച് കടത്താൻ ശ്രമിച്ചു. ശബ്ദം കേട്ട അയൽവാസികൾ വീടിന് പുറത്തിറങ്ങിയതോടുകൂടി മോഷ്ടാക്കൾ വാഹനത്തിൽ കയറി കടന്നുകളഞ്ഞു.
ഇന്നലെ രാത്രി ഒരു 10:55 57 ഒക്കെ ആകുമ്പോ ഗിരിജേട്ടൻ എന്ന് പറഞ്ഞ ആള് അച്ഛന്റെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ വണ്ടി ആരൊക്കെ കൊണ്ടുപോകാൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോ ഞാനും അച്ഛനും കൂടിയിട്ട് അപ്പൊ തന്നെ വന്നപ്പോ ഈ ഇതൊക്കെ പൊളിച്ചിട്ട് വണ്ടി റോട്ടിലാണ് കിടന്നിരുന്നത്. അപ്പൊ ഞാനും അച്ഛനും കൂടി നേരെ തന്നെ ഇവിടെ നിർത്തിയിട്ട് നേരെ സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ പോയിട്ട് SI അവിടെ അങ്ങനെ പറഞ്ഞപ്പോ അവരെയും കൂട്ടിയിട്ട് വന്നു. വന്ന് നോക്കി ഇതിന്റെ ഉള്ളിലൊക്കെ തെരഞ്ഞു നോക്കിയപ്പോ ആരെയും കണ്ടൊന്നുമില്ല. ഒരു വണ്ടി അവിടെ കിടന്നിരുന്ന് ഇതൊക്കെ പൊളിച്ചിട്ടാ കിടക്കുന്നുണ്ടായിരുന്നു.
ഇന്നലെ വിജീഷ് സ്ഥലത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഉള്ള അവര് ബസ്സിൽ കണ്ടക്ടറായിരുന്നു. അപ്പൊ ഇന്ന് രാത്രിയിലെ വീട്ടിലില്ല എന്ന് കണക്കാക്കിക്കൊണ്ടാണ് ഞാൻ അച്ഛനെ വിളിച്ചത്, മാധവനെ വിളിച്ചത്. അവരതിന് ശേഷം വന്നു നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു വണ്ടി എടുത്ത് പുറത്തേക്കിട്ടതായി കണ്ടു എന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
വാഹന ഉടമ വിജീഷ് chelakkara പോലീസിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.